മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സയന്റിഫിക് ഓഫീസർ ഫിസിക്സിന്റെ സിലബസ് ആണ്. സിലബസ് ദാ ഇവിടെയുണ്ട്. നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് 10 മൊഡ്യൂളാണ്. 10 മൊഡ്യൂൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് classical mechanics, 2 mathematical methods and group theory, 3 electronics, 4 quantum mechanics, 5 statistical mechanics, 6 nuclear and particle physics, 7 solid state physics, 8 atomic and molecular spectroscopy, 9 micro processor, 10 laser and fibre optics. അങ്ങനെ 10 മൊഡ്യൂളാണ് നമുക്ക് പഠിക്കാനുള്ളത്. മൊത്തം 100 ക്വസ്റ്റ്യൻസ്, 100 മാർക്ക്. ഇനി നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഇതിന്റെ പരീക്ഷ അവസാനം നടന്നത് 2021-ലാണ്. 2022 ജനുവരിയിലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുടെ എണ്ണം 49. ഇതുവരെ അഡ്വൈസ് പോയത് 22 പേർക്ക്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. 2025 ജനുവരി വരെയാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. ഈ മാസം, അതായത് നമ്മുടെ ഡിസംബർ മാസം അവസാനത്തോടു കൂടി പുതിയ നോട്ടിഫിക്കേഷൻസ് വരികയാണ്. മാസ്റ്റർ കീ അക്കാഡമി ജനുവരി 1, 2024 ജനുവരി 1 തൊട്ട് ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. നേരെ നമുക്ക് സിലബസിലേക്ക് പോവാം. സിലബസിനകത്ത് പ്രധാനമായും 10 മൊഡ്യൂൾ ഉണ്ടെന്ന് പറഞ്ഞു. ആദ്യം നമുക്ക് ക്ലാസിക്കൽ മെക്കാനിക്സ് നോക്കാം. ക്ലാസിക്കൽ മെക്കാനിക്സിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾക്ക് ഓരോന്ന് കാണാം. എന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട ചില പോയിന്റ്സുകൾ ഞാൻ പറയാം. ഒന്നാമത് ലഗ്രാഞ്ചിയൻ ഡൈനാമിക്സ്. ലഗ്രാഞ്ചിയൻ ഡൈനാമിക്സ് നിങ്ങൾ തൂത്തുപറക്കി പഠിക്കണം, മുഴുവൻ പോയിന്റ്സും കവർ ചെയ്യണം. രണ്ടാമത് ഹാമിൽട്ടോണിയൻ ഡൈനാമിക്സ്. ഹാമിൽട്ടോണിയൻ ഡൈനാമിക്സ് ഞാൻ പറഞ്ഞു ശ്രദ്ധിച്ചേ. ആദ്യം ലഗ്രാഞ്ചിയൻ ഡൈനാമിക്സ്, രണ്ടാമത് ഹാമിൽട്ടോണിയൻ ഡൈനാമിക്സ്, മൂന്നാമത് നിങ്ങൾ നോക്കേണ്ടത് സെൻട്രൽ ഫോഴ്സ് ആണ്. സെൻട്രൽ ഫോഴ്സിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. നാലാമത് നിങ്ങൾ നോക്കേണ്ടത് ലോജിസ്റ്റിക്സ് മാപ്പാണ്. ഇങ്ങനെ 4 പോയിന്റ്, ഈ 4 പോയിന്റ് ആണ് നിങ്ങൾ പ്രധാനമായും ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഒന്നുകൂടി പറയുന്നു. ഒന്നാമത് ലഗ്രാഞ്ചിയൻ ഡൈനാമിക്സ്, രണ്ടാമത് ഹാമിൽട്ടോണിയൻ ഡൈനാമിക്സ്, മൂന്നാമത് സെൻട്രൽ ഫോഴ്സ്, നാലാമത് ലോജിസ്റ്റിക് മാപ്പ്. ഇങ്ങനെ 4 പോയിന്റ്. ഈ 4 പോയിന്റ് നിങ്ങൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പോയിന്റുകൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് പഠിക്കണം.
മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, 10 മൊഡ്യൂള്, ഈ 10 മൊഡ്യൂളിനും തുല്യ പ്രാധാന്യം കൊടുത്തുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ തെറ്റി. കഴിഞ്ഞ തവണ അങ്ങനെയല്ലായിരുന്നു. ഓരോ ടോപ്പിക്കിൽ നിന്ന് 10 ക്വസ്റ്റ്യൻസ് വരുമെന്ന് വിചാരിച്ചു പോയവർക്ക് തെറ്റി. അങ്ങനെയല്ല വന്നേ. ക്ലാസിക്കൽ മെക്കാനിക്കൽസ് നിന്ന് കഴിഞ്ഞ തവണ 13 ക്വസ്റ്റ്യൻസ് ആ വന്നത്. ക്ലാസിക്കൽ മെക്കാനിക്സിൽ നിന്ന് കഴിഞ്ഞ തവണ 13 ക്വസ്റ്റ്യൻസ് വന്നു. ഓക്കെ, അപ്പൊ ശ്രദ്ധിച്ചോണം, ഈ പറയുന്ന സിലബസ് പോയിന്റ് കൂടാതെ ഇതിന്റെ ബേസ് കൂടി നിങ്ങൾ പഠിക്കണം, എങ്കിൽ മാത്രമേ പഠനം പൂർണ്ണതയിലേക്ക് വരൂ. രണ്ടാമത്തെ സിലബസ് പോയിന്റ് നമുക്ക് നോക്കാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട മൊഡ്യൂൾ വരുന്നത് മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ആൻഡ് ഗ്രൂപ്പ് തിയറിയാണ്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒന്ന് ഫൊറിയർ സീരീസ്. ഫൊറിയർ സീരീസ് നന്നായിട്ട് പഠിക്കുക, പൂർണ്ണമായിട്ടും പഠിക്കുക. ഓക്കെ, രണ്ടാമത് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് സ്പെഷ്യൽ ഫങ്ഷൻസ് ആണ്. എല്ലാ സ്പെഷ്യൽ ഫങ്ഷൻസും കവർ ചെയ്ത് പഠിക്കുക. പ്രധാനമായിട്ടും നിങ്ങൾ മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ആൻഡ് ഗ്രൂപ്പ് തിയറിയിൽ നോക്കേണ്ടത് കോംപ്ലെക്സ് ആണ്. കോംപ്ലെക്സ് ഇന്റഗ്രേഷൻ നിങ്ങൾ നോക്കണം. ഈ 3 പോയിന്റ് ആണ് മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ആൻഡ് ഗ്രൂപ്പ് തിയറിയിൽ നിങ്ങൾ നോട്ടിടേണ്ടത്. ഏതൊക്കെയാണ്? ഒന്നാമത്തത് ഫൊറിയർ സീരീസ്, രണ്ടാമത്തത് സ്പെഷ്യൽ ഫങ്ഷൻസ്, മൂന്നാമത്തത് കോംപ്ലെക്സ് ഇന്റഗ്രേഷൻ. ഈ ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ആൻഡ് ഗ്രൂപ്പ് തിയറിയിൽ നിന്ന് ചോദിച്ചത് 8 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നോക്കിയേ, നമ്മൾ 2 മൊഡ്യൂളാണ് പറഞ്ഞത്. ഒന്നാമത്തെ ക്ലാസിക്കൽ മെക്കാനിക്സ്, രണ്ടാമത്തത് mathematical methods and group theory. ഈ 2 മൊഡ്യൂൾ ആയപ്പോ തന്നെ 21 ക്വസ്റ്റ്യൻസ് ആയി. ഓക്കെ, മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് നമ്മൾ പോകുന്നു, ഇലക്ട്രോണിക്സ്. ഇലക്ട്രോണിക്സിനകത്തെ പ്രധാനപ്പെട്ട ചില ടോപ്പിക്കുകൾ പറയാം. ഫീൽഡ് എഫക്റ്റ് ട്രാൻസിസ്റ്റർ പ്രധാനപ്പെട്ടതാണ്. ആംപ്ലിഫയർ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. മോഡുലേഷൻ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ലോജിക് ഗേറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഫിൽറ്റേഴ്സ് പ്രധാനമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ടോപ്പിക്ക്. കഴിഞ്ഞ തവണ പരീക്ഷയ്ക്ക് ഈ ഭാഗത്ത് നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ എണ്ണം 13 എണ്ണമാണ്. 13 ക്വസ്റ്റ്യൻസ് ആണ് ഇലക്ട്രോണിക്സിൽ നിന്ന് ചോദിച്ചത്. നാലാമത്തത് നമ്മൾ പറയുന്നു ക്വാണ്ടം മെക്കാനിക്സിലേക്ക് പോവുകയാണ്. ക്വാണ്ടം മെക്കാനിക്സിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാന്ന് നോക്കാം. നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ പ്രധാനമായിട്ടും ക്വാണ്ടം മെക്കാനിക്സിന്റെ ബേസിക്സ് പഠിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഓപ്പറേറ്റേഴ്സിന്, അതുപോലെ അതിന്റെ പ്രോപ്പർട്ടീസ് ആണ്. പെർട്ടർബേഷൻ തിയറിക്ക് പ്രാധാന്യം കൊടുത്ത് പഠിക്കണം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് പ്രധാനമായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിച്ച മേഖല. പ്രത്യേകം ശ്രദ്ധിക്കണം, ക്വാണ്ടം മെക്കാനിക്സിൽ നിന്ന് കഴിഞ്ഞ തവണ 13 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
ക്ലിയർ? ഓക്കെ അല്ലേ? അടുത്ത പ്രധാനപ്പെട്ട ടോപ്പിക് നോക്കാം. അത് സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ് ആണ്. സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സിനകത്ത് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് ബോസ് ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ ഫെർമി ഡിറാക്ക് സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ മാഗ്നറ്റിസം എന്നീ ടോപ്പിക്കുകൾക്കാണ്. ഈ ഭാഗത്തുനിന്ന് കഴിഞ്ഞ തവണ ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ എണ്ണം 13. നിലവിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് 5 മൊഡ്യൂളാണ്. 5 മൊഡ്യൂളിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ പറഞ്ഞു. ഈ 5 മൊഡ്യൂളിൽ നിന്ന് കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത് 60% ക്വസ്റ്റ്യൻസ് ആണ്. 60% ക്വസ്റ്റ്യൻസ് ആദ്യത്തെ 5 മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്നു. ഓക്കെ, ഇവിടെ മാസ്റ്റർ കീ അക്കാദമി നിങ്ങൾക്ക് എന്താണ് നൽകാൻ പോകുന്നത്? മാസ്റ്റർ കീ അക്കാദമി നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് ഈ സിലബസിൽ പറയുന്ന എല്ലാ പോയിന്റുകളും കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്, അതുകൂടാതെ ഈ ഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാവിധ MCQസും നമ്മൾ ചെയ്യുന്നു. 100-ലധികം MCQ questions ഓരോ ടോപ്പിക്കിൽ നിന്ന് ചെയ്യുന്നു. ഇത്രയും പോരെ? റാങ്ക് കിട്ടാൻ ഇത് പോരെ? ഉറപ്പായും ഇത് മതിയാകും. ഓക്കെ, ശരി, നമ്മൾ മുന്നോട്ട് പോകുന്നു. അടുത്തത് ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ PHYSICS ആണ്. ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ PHYSICS എന്ന് പറയുന്ന മൊഡ്യൂളിൽ നിന്ന് പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ടത് ബേസിക് ന്യൂക്ലിയസിനെ പറ്റിയുള്ള ഐഡിയ ആണ്. ന്യൂക്ലിയസിന്റെ സൈസ്, ഷേപ്പ്, ന്യൂക്ലിയസും മാസ് നമ്പറും തമ്മിലുള്ള relations, magic number, shell model തുടങ്ങിയ ആശയങ്ങളെ പറ്റി നമ്മളൊരു നല്ല ഐഡിയ ഉണ്ടാക്കിയെടുക്കുക. ഉറപ്പായിട്ടും നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ തവണ ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ PHYSICS എന്ന് പറയുന്ന ഈ പോർഷനിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ എണ്ണം 7 ആണ്. ഓക്കെ, യെസ്. അടുത്ത് നോക്കാം solid state physics. Solid state ഫിസിക്സിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് മില്ലർ ഇൻഡിസസ്, അതുപോലെ റെസിപ്രോക്കൽ ലാറ്റിസ്, ഈ ഭാഗത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടുന്നതാണ്. ക്ലിയർ? അതുപോലെ ടൈപ്പ് 1, അതുപോലെ ടൈപ്പ് 2 സൂപ്പർ കണ്ടക്ടേഴ്സ്, അതിന്റെ പ്രത്യേകത, ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരും. കഴിഞ്ഞ തവണ എക്സാമിന് സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സിൽ നിന്ന് ചോദിച്ചത് 13 ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഓക്കെ, ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, എട്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ അറ്റോമിക് ആൻഡ് മോളിക്കുലാർ സ്പെക്ട്രോസ്കോപ്പി പ്രത്യേകത ശ്രദ്ധിക്കണം. ഇവിടുന്ന് കഴിഞ്ഞ തവണ ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ എണ്ണം 2. രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻ ആണ് അറ്റോമിക് ആൻഡ് മോളിക്കുലാർ സ്പെക്ട്രോസ്കോപ്പിൽ നിന്ന് കഴിഞ്ഞ തവണ ചോദിച്ചത്. മൊത്തത്തിൽ 4 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എന്നാൽ 2 ക്വസ്റ്റ്യൻസ് നമുക്ക് ക്വാണ്ടം മെക്കാനിക്സിലെ ബേസിക് ഐഡിയ വെച്ച് സോൾവ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുനിന്ന് കഴിഞ്ഞ തവണ ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ എണ്ണം 2. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, യെസ്, മുന്നോട്ട് പോകുന്നു. അടുത്തത് മൈക്രോ പ്രോസസർ ആണ്. ഒൻപതാമത്തെ മൊഡ്യൂൾ മൈക്രോ പ്രോസസർ. ഇവിടെ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് പ്രധാനപ്പെട്ട 2 കാര്യങ്ങളാണ്. ഒന്നാമത് നമ്മൾ പഠിക്കേണ്ടത് 8085 എന്ന് പറയുന്ന മൈക്രോ പ്രോസസറിനെ പറ്റി. 8085 എന്ന് പറയുന്ന മൈക്രോ പ്രോസസറിനെ പറ്റി കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിക്കുക.
ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്ക് 8051 എന്ന് പറയുന്ന മൈക്രോ കൺട്രോളറിനെ പറ്റിയാണ്. കഴിഞ്ഞ തവണത്തെ പരീക്ഷയ്ക്ക് ഈ ഭാഗത്തുനിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ എണ്ണം 8 ആണ്. 8 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഭാഗത്തുനിന്ന് ചോദിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് നെറ്റ് സെറ്റ് പരീക്ഷകളിലൊക്കെ നമുക്ക് PHYSICS ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ഇലക്ട്രോ ഡൈനാമിക്സ് എന്ന് പറയുന്ന ഭാഗം ഒഴിവാക്കി, നമുക്ക് ഏറെക്കുറെ നന്നായിട്ട് അറിയാവുന്ന ഇലക്ട്രോ ഡൈനാമിക്സ് ഒഴിവാക്കിയാണ് ഇവിടെ മൈക്രോ പ്രോസസ്സർ വന്നിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വന്നുകൊണ്ട് നമുക്ക് ഗുണമാണ്. കാര്യം ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് എന്നാൽ ഏകദേശം ഒരു 80% ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരു 20% ക്വസ്റ്റ്യൻസ് കൊനിഷ്ടായിരിക്കും. അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും, പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ നോക്കിയേ, കഴിഞ്ഞ തവണ മൈക്രോ പ്രോസസ്സിനകത്ത് എത്ര ക്വസ്റ്റ്യൻസാ ചോദിച്ചേ? 8 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. സോറി, 7 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ PHYSICS എന്ന് പറയുന്ന ഭാഗം അവിടെ നിന്ന് 7 ക്വസ്റ്റ്യൻസ് ചോദിച്ചെന്നാണ് പറഞ്ഞത്. അത് അങ്ങനെയല്ല, 11 ക്വസ്റ്റ്യൻസ് ആണ് ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ PHYSICS എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ചോദിച്ചത് കേട്ടോ. ഓക്കെ, അപ്പൊ മൈക്രോ പ്രോസസ് എന്ന ഭാഗത്തു നിന്ന് 7 ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ PHYSICS എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചു? 11 ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ക്ലിയർ? അവസാനമായിട്ട് നമ്മളുടെ പത്താമത്തെ മൊഡ്യൂള് ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ്. ഈ ഭാഗത്തുനിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ എണ്ണം 8 എണ്ണമാണ്. 8 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഭാഗത്തുനിന്ന് ചോദിച്ചത്. എത്ര ക്വസ്റ്റ്യൻസ് ആണ്? 8 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഭാഗത്തുനിന്ന് ചോദിച്ചത്. 8 ക്വസ്റ്റ്യൻസ് ഈ ഭാഗത്തുനിന്ന് ചോദിച്ചു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് ഡിഫറെന്റ് ടൈപ്പ് ലേസറിനെ പറ്റി നമ്മൾ മനസ്സിലാക്കുക. Solid state laser, gaseous state laser, അങ്ങനെയുള്ള ലേസറുകളെ പറ്റി മനസ്സിലാക്കുക. പിന്നീട് ഫൈബർ ഒപ്റ്റിക്സിൽ നിന്ന് ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളെ പറ്റി, step index fibre, graded index fibre, attenuation, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ. അപ്പൊ ഈ ഭാഗത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, അപ്പൊ ശ്രദ്ധിച്ചേ, മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് പഠിക്കാനുള്ളത് 10 മൊഡ്യൂള്. ഈ 10 മൊഡ്യൂളിനും തുല്യ പ്രാധാന്യം കൊടുത്തല്ല കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ചില മൊഡ്യൂളിൽ നിന്ന് 10-ൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, ചില മൊഡ്യൂളിൽ നിന്ന് 10-ൽ കുറവ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, ചില മൊഡ്യൂളിൽ നിന്ന് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. മാസ്റ്റർ കീ അക്കാദമിയുടെ ക്ലാസ് 2024 ജനുവരി 1-ന് ആരംഭിക്കുകയാണ്. മാസ്റ്റർ കീ അക്കാദമിയിൽ നമ്മൾ ഈ എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ ഭാഗവുമായി ബന്ധപ്പെട്ട MCQs ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻ വർക്കൗട്ട് സെഷൻസ് ഉണ്ട്. ഓരോ ഓരോ മൊഡ്യൂളിൽ നിന്നും 100-ലധികം ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുണ്ട്. അപ്പോ കഴിഞ്ഞ തവണത്തെ റാങ്ക് നേടിയ കുട്ടിയുടെ മാർക്ക് എന്ന് പറയുന്നത് 75.33 മാർക്കാണ് ഒന്നാം റാങ്ക് നേടിയ ആളുടെ മാർക്ക്. ഏറ്റവും അവസാനം 49 പേരുടെ ലിസ്റ്റായിരുന്നു. 49ാമത് റാങ്ക് കിട്ടിയ ആളുടെ മാർക്ക് 53 ആണ്. ഓക്കെ, ഇത്തവണ നിങ്ങൾ മാസ്റ്റർ കീ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ, നിങ്ങളുടെ റാങ്ക് ഉറപ്പിക്കൂ. Thank you all.